ആദ്യഘട്ടത്തിൽ CST railway സ്റ്റേഷന് സമീപത്തുള്ള ലൊക്കേഷനാണ് 11 മണിയോടെ നമുക്ക് ലഭിച്ചിരുന്നത്. തൊട്ട് പിന്നാലെ പിന്നീട് അല്പസമയം മുമ്പാണ്, ഏകദേശം ഒരു 10-20 മിനിറ്റ് മുമ്പാണ് ഇത്തരത്തിലൊരു പുതിയ ലൊക്കേഷൻ കൂടി നമുക്ക് ലഭിക്കുന്നത്. കല്യാൺ പ്രദേശത്താണ്. ആദ്യഘട്ടത്തിൽ പനവേലിലേക്കായിരുന്നു പെൺകുട്ടികൾ നീങ്ങിയിരുന്നെങ്കിൽ പോലും പിന്നീട് നമുക്ക് ഇന്ന് ലഭിക്കുന്ന ലൊക്കേഷൻ അനുസരിച്ച് പെൺകുട്ടികൾ റൂട്ട് മാറ്റുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ യാത്രകൾ പലപ്പോഴും പലയിടങ്ങളിലേക്ക് മാറ്റുന്നു എന്നുള്ള ഒരു ആശങ്കയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ലോക്കൽ ട്രെയിനിന്റെ വലിയ നെറ്റ്വർക്ക് ശൃംഖല തന്നെയുള്ള ഒരു റെയിൽവേ ആണ് മുംബൈയിലെ ലോക്കൽ ട്രെയിൻ എന്ന സർവീസ് എന്ന് പറയുന്നത്. ആ ട്രെയിനുകളിലൂടെ ഇപ്പോൾ പെൺകുട്ടികൾ മാറി മാറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും കൃത്യമായി പെൺകുട്ടികളെ ലൊക്കേറ്റ് ചെയ്യാൻ പോലീസിന് സാധിക്കുന്നുണ്ട്. അല്പസമയത്തിന് തന്നെ അവരിലേക്ക് എത്താനാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും പോലീസിനുള്ളത്. മാത്രമല്ല, വ്യത്യസ്ത റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ മലയാളികളുടെ വലിയ സാന്നിധ്യവും ഈ ഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് ഏത് വിധേനയും പെൺകുട്ടികളെ അടുത്ത മണിക്കൂറുകൾ തന്നെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ പോലീസ് ഈ ഘട്ടത്തിലും പങ്കുവെക്കുന്നു. കൃത്യമായി പോലീസ് അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ഊർജിതമാക്കുകയും ചെയ്യുന്നുണ്ട്. മുംബൈ പോലീസിനടക്കം സഹായത്തോടെയുള്ള ഊർജിതമായ ഒരു തെരച്ചിൽ തന്നെയാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നതും. ഏറ്റവും അവസാനമായി ലഭിച്ചിരിക്കുന്ന ലൊക്കേഷൻ അത് കല്യാൺ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഏകദേശം ഒരു മണിക്കൂറോളം സഞ്ചരിക്കാൻ ദൂരമുള്ള ഒരു CST railway സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂറോളം സഞ്ചരിക്കാൻ യാത്ര ദൂരമുള്ള പ്രദേശമാണ് ഈ കല്യാൺ എന്ന് പറയുന്നത്. ഈ പനവേൽ ഭാഗത്തു നിന്നും വലിയ ദൂരമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഒഴിവാക്കിയുള്ള മൂന്നാമതൊരു റൂട്ടിലൂടെ പെൺകുട്ടികൾ സഞ്ചരിച്ചിരിക്കുന്നു എന്നുള്ളൊരു സംശയം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ചില ലോക്കൽ ട്രെയിനുകളിൽ കയറി തിരിച്ചും മറിച്ചും യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ പരിശോധിച്ചു വരുന്നത്. അത് മനഃപൂർവ്വം ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണോ എന്നുള്ളൊരു സംശയവും പോലീസിനുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പെൺകുട്ടികളിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പോലീസ് പങ്കുവെക്കുന്നു. പെൺകുട്ടികളുടെ കയ്യിൽ അത്യാവശ്യത്തിന് പണവും സാമ്പത്തികമായി കയ്യിൽ കരുതലുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ യാത്രകൾ അവർ ചെയ്യാനുള്ള സാധ്യതയും പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. ഈ പറയുന്ന കല്യാൺ എന്ന പ്രദേശത്ത് നിന്നും നാസിക് അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ ട്രെയിൻ സർവീസുകളുള്ള ഒരു പ്രദേശമാണ്. മുംബൈയുടെ തന്നെ പല ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ CST railway station എന്ന് പറയുന്നത് അല്പം തീരദേശ മേഖലയോട് ചേർന്ന പ്രദേശമാണെങ്കിൽ കുറച്ചുകൂടി നഗരകേന്ദ്രീകൃതമായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോകാനുള്ള ട്രെയിൻ സർവീസുകൾ ലഭ്യമാവുന്ന ഇടമാണ് ഈ കല്യാൺ എന്ന് പറയുന്ന പ്രദേശം. അത്തരത്തിൽ വ്യത്യസ്ത ഇടങ്ങളിലേക്കുള്ള ലോക്കൽ സർവീസുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ഇപ്പോഴും യാത്ര തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ പെൺകുട്ടികളിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളും പോലീസും കുടുംബങ്ങളും എല്ലാം ഈ ഘട്ടത്തിലുള്ളത്. ആര്യ,
അഷ്കർ, ഇപ്പോൾ അവർ പറയുന്ന അനുസരിച്ച് യാത്ര പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ കല്യാണിലേക്കാണെങ്കിൽ പോലും ഇപ്പോൾ എത്തേണ്ട സമയമായിട്ടുണ്ടാകില്ലേ? അങ്ങനെയെങ്കിൽ അവിടെ ആ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടാകുമോ? അവിടെ പോലീസ് അടക്കമുള്ള ഒരു പരിശോധന നടക്കുന്നുണ്ടോ?
കല്യാൺ സ്റ്റേഷനിൽ നിന്ന് അവർ എത്തിയതിന്റെ ലൊക്കേഷനാണ് നമുക്ക് നേരത്തെ ലഭിച്ചത്. നിലവിൽ അവർ അവിടെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവർ അവിടെ നിന്നും മറ്റൊരു ട്രെയിനിൽ ഇല്ലെങ്കിൽ അതേ ട്രെയിനിൽ തന്നെ മറ്റൊരിടത്തേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിലൊരു നിശ്ചിത സമയത്തിലധികം ഒരു സ്റ്റേഷനിലും നിലവിൽ ഇതുവരെ പെൺകുട്ടികൾ സമയം ചെലവഴിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ 30 മിനിറ്റിലധികം അവർ സമയം ചെലവഴിച്ചത് 11 മണിയോടെ CST railway station സമീപമുള്ള ഒരു കാനറ ബാങ്ക് ATMന്റെ അടുത്തായിരുന്നു. അവിടെ തൊട്ടടുത്തൊരു ദർഗയുടെ അടുത്തായിട്ടായിരുന്നു ഇവർ ഈ റെയിൽവേ സ്റ്റേഷന്റെ കോമ്പൗണ്ടിനോട് ഇല്ലെങ്കിൽ അതിന്റെ പാർക്കിങ്ങിനോടൊക്കെ ചേർന്നുള്ള പ്രദേശം കൂടിയാണ് ഇത്. ഈ CST railway സ്റ്റേഷന്റെ അത് വലിയ ഒരു ഏരിയ കൂടിയായിരുന്നു. ആ ഭാഗത്തായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. പക്ഷേ ആ അരമണിക്കൂർ ശേഷം പിന്നീട് അവർ തുടർച്ചയായി പലയിടങ്ങളിലേക്കായി യാത്ര ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറോളമായി ഇവരെ തുടർച്ചയായി കൃത്യമായി നമ്മൾ അവരുടെ അടുക്കലെത്തിയിട്ട് പോലും തുടർച്ചയായി അവരെ ട്രേസ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാൽ പോലും അടുത്ത സമയങ്ങളിലായി തന്നെ അവർ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ട്. എന്തായാലും മുംബൈയിലെ മലയാളികളുടെ ഇടപെടൽ എടുത്ത് പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. വലിയ ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. എല്ലാ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടും ബസ്സുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ തന്നെ വ്യാപക പരിശോധന അവരുടെ ഭാഗത്തുനിന്നുണ്ട്. പോലീസ് അടക്കം അവരുടെ സഹായമടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഈ ഘട്ടത്തിൽ നടത്തുന്നത്. അതെ,
നമ്മൾ ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കിയത് പൻവേൽ ഭാഗത്തേക്ക് പോകുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കല്യാൺ ഭാഗത്തേക്കാണ്. രണ്ടും രണ്ട് സബർബൻ ആണെന്നാണ് നേരത്തെ നമ്മളോട് സംസാരിച്ചവരും പറഞ്ഞത്. അപ്പോൾ ഒരുപക്ഷെ ഒന്നെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ഈ വഴികളൊക്കെ അറിയുന്നവരായിരിക്കില്ലല്ലോ. കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, ആകെ അറിയുന്നത് malayalam മാത്രമാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് ആദ്യമായിട്ട് പോകുന്നതാണ്, സ്ഥലത്തെക്കുറിച്ച് അറിയുന്ന കുട്ടികളല്ല. അപ്പോൾ എങ്ങനെയാണ് ഈ യാത്ര അത് അറിഞ്ഞു കൃത്യമായി ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയാണോ, അല്ലെങ്കിൽ അവർ ഏകദേശം ഒരു ധാരണയിൽ അങ്ങ് പോകുന്നതാണോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാകേണ്ടതുണ്ട് അല്ലേ അഷ്കർ?
അടുത്ത റെയിൽവേ സ്റ്റേഷനുകളുടെ കൂടുതൽ ലൊക്കേഷൻ ലഭിച്ചാൽ മാത്രമേ ഇവർ ഏത് ഭാഗത്തേക്കാണ് യാത്ര ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ പോലീസിനും ഒരു വ്യക്തത വരികയുള്ളൂ. കാരണം പനവേലിലേക്ക് വരികയാണെങ്കിൽ നേരിട്ട് CSTയിൽ നിന്നും ഇത്ര അധികം ചുറ്റാതെ തന്നെ, കല്യാണം വഴി പോയി ചുറ്റാതെ തന്നെ തീരദേശ മേഖലയോട് തന്നെ അവിടെ ക്രോസ് ചെയ്തുകൊണ്ടുള്ള റെയിൽവേ ലൈനുകളുണ്ട്. അത് യാത്രയ്ക്ക് ഉപയോഗിക്കാമായിരുന്നു. അത് ഉപയോഗിക്കാതെയാണ് ഇപ്പോൾ ഇവർ യാത്ര ചെയ്യുന്നത്. അതവർ മനഃപൂർവ്വമാണോ അതോ അറിവില്ലായ്മ കൊണ്ട് ഇത്തരത്തിൽ ചുറ്റിത്തിരിഞ്ഞുള്ള യാത്രയാണോ എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാകില്ല. പക്ഷേ നിലവിൽ കൃത്യമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ യാത്ര ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അനുമാനിക്കേണ്ടി വരും. കാരണം വ്യത്യസ്ത ലോക്കൽ ട്രെയിനുകൾ അവർ ഉപയോഗിക്കുന്നു, വ്യത്യസ്ത ഭാഗങ്ങളിലേക്കുള്ള യാത്രകൾ അവർ ഉപയോഗിക്കുന്നു. അത്തരത്തിൽ കൃത്യമായി അവർ യാത്ര ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും അവർ അത് ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെ തുടരുന്ന യാത്രയായിട്ടാണ് പോലീസും ഇപ്പോൾ ഈ ഘട്ടത്തിൽ അനുമാനിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ ലൊക്കേഷനുകൾ ലഭിക്കുന്നതിലൂടെ അവരുടെ യാത്രാ ഉദ്ദേശവും അല്ലെങ്കിൽ അവർ എത്താൻ ഉദ്ദേശിക്കുന്ന ലൊക്കേഷനും ഒക്കെ തന്നെ പോലീസിന് കണ്ടെത്താൻ സാധിക്കുമായിരിക്കും. അങ്ങനെയെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ തന്നെ നമുക്ക് പെൺകുട്ടികളിലേക്ക് എത്താനും സാധിക്കും. നേരത്തെ അവിടെയുള്ള മലയാളികളെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലായിടങ്ങളിലും വലിയ പോലീസിന്റെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം കൃത്യമായി, ക്ഷമിക്കണം, ആ മലയാളികളുടെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം കൃത്യമായി പെൺകുട്ടികളിലേക്ക് എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഹരി.
ഓക്കെ, വളരെ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ്. അഷ്കർ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായി ലൊക്കേഷൻ പോലീസ് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. പെൺകുട്ടികൾ പോകുന്ന ദിശയിൽ, അത് ഏത് വഴിക്കൊക്കെ പോകുന്നുണ്ടോ ആ ദിശകളിലൊക്കെ പോലീസ് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു അത് പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. കൃത്യമായി പെൺകുട്ടികൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് പോലീസ് എന്തായാലും തൊട്ടു പിന്നാലെയുണ്ട്. പെൺകുട്ടികൾ എന്തായാലും വളരെ രീതിയിൽ പരിഭ്രമിച്ചിട്ടുണ്ടാകാം. ഈ സമയമായി എങ്ങോട്ട് പോകണം, അറിയാത്ത നാടാണ്, അറിയാത്ത ഭാഷയാണ്, അറിയാത്ത നാട്ടുകാരാണ്. അപ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ആശങ്ക അത് പെൺകുട്ടികൾക്കും ഉണ്ടാകും. ആശങ്കയും പരിഭ്രമവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് എങ്ങനെ എങ്ങോട്ടേക്ക് നീങ്ങണം എന്നുള്ളൊരു ആശങ്ക തന്നെയാണോ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണോ പെൺകുട്ടികൾ എന്നുള്ളൊരു കാര്യവും കൂടിയുണ്ട്. അപ്പോൾ
നമുക്കൊപ്പം മനോജ് കുമാർ തുടരുന്നുണ്ട്. ശ്രീ മനോജ് കുമാർ, ഈ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമാണ്. നേരത്തെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്നത് പൻവേലിലായിരുന്നു, പക്ഷേ കല്യാൺ ഭാഗത്തേക്കാണ് പോയിരിക്കുന്നത്. കല്യാണിൽ നിന്ന് ഇനി അങ്ങോട്ടുള്ള സ്റ്റേഷൻ ഏതായിരിക്കും? അവിടെ നിന്ന് കല്യാണിൽ ഇറങ്ങിയോ അല്ലെങ്കിൽ